Hello friends, welcome to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഹെയർ കെയർ വീഡിയോ ആണ്. നമ്മൾ ചെയ്യുന്ന ഒരു ഹെയർ കെയർ വീഡിയോ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം കൊണ്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ. കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട് ചെമ്പരത്തിയുടെ ഇല അരച്ചിട്ട് കേട്ടോ. കഞ്ഞിവെള്ളം മാത്രമായാലും നല്ലതാണ് മുടിക്ക്. കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമായിരിക്കണം, അതാണ് ഏറ്റവും നല്ലത് മുടിക്ക് കേട്ടോ. താരനാണെങ്കിലും പോവാനും അതുപോലെ തന്നെ മുടി നന്നായി വളരാനും തിക്കാവാനും ഒക്കെ കഞ്ഞിവെള്ളം വളരെ ഉത്തമമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ചെമ്പരത്തിയുടെ ഇലയൊക്കെ കുറേ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ അടുത്ത അമ്മമ്മയും മോളും കൂടിയിട്ട് അടുത്ത വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ അവിടെ പോയിട്ടാണ് ചെമ്പരത്തിയുടെ ഇല പൊട്ടിക്കുന്നത്. അപ്പോൾ അവർ രാവിലെ പോയിട്ട് അതത് പൊട്ടിച്ചു. ഇതാ കുറച്ച് ചെമ്പരത്തിയുടെ ഇലയൊക്കെ പൊട്ടിച്ചു. അമ്മ അത് വന്നിട്ട് കഴുകി നന്നായിട്ട് കഴുകിയിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ അവിടെ പോയിട്ട് വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ ഞാനും ഇവരുടെ കൂടെ പോയിട്ടില്ല, അവർ രണ്ടുപേരും കൂടി പോയിട്ട് ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അതാ പ്രിയമ്മയുടെ വീട് അവിടെ കാണുന്നുണ്ട്. പിന്നെ അവരിതാ ചെമ്പരത്തിയുടെ ഇലയൊക്കെ പൊട്ടിച്ചിട്ട് ഇതാ ഇങ്ങോട്ട് വരികയാണ്. എന്നിട്ട് ഇതാ മിക്സിയിൽ നന്നായി കഴുകണം കേട്ടോ. കഴുകിയിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചു. അരച്ച് കഴിഞ്ഞിട്ട് അരിക്കണം. ശരിക്കും ഞങ്ങൾക്ക് അരിക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അരിച്ചില്ല, അതാണ് പറ്റിയത്. ഇപ്പം നിങ്ങൾ എടുക്കുമ്പോൾ നന്നായി അരിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ, അല്ലെങ്കിൽ ആ തരിതരുന്നുള്ള ചെമ്പരത്തിയുടെ കുറേ ചെറിയ ചെറിയ കഷ്ണങ്ങൾ നമ്മുടെ തലയിൽ നിന്ന് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെ അരച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇത് അതുപോലെ ചെയ്തോളുക. പക്ഷേ അരിക്കുന്നതായിരിക്കും ഉത്തമം. അപ്പോൾ മുടി കുറച്ചിങ്ങനെ ഷാമ്പൂ ഇട്ട പോലെ ആയതുകൊണ്ട് നന്നായി വെളിച്ചെണ്ണ തലയിൽ തേച്ച് കൊടുത്തു കേട്ടോ. നെറുകയിലും അതുപോലെ തന്നെ മുടിയുടെ തുമ്പിലും ഒക്കെ നന്നായി വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക കുട്ടികൾക്ക്. നന്നായി സ്കാൽപ്പിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണ ഇതാവണം കേട്ടോ, മുടിയുടെ തുമ്പ്. അതുപോലെ തന്നെ വളരെ മുടിയുടെ തുമ്പ് വെട്ടി കൊടുക്കാറുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അമ്മ തന്നെയാണ് വെട്ടി കൊടുക്കാറ്. ബ്യൂട്ടി പാർലറൊന്നും പോയിട്ട് വെട്ടാറില്ല മുടി, ഇതുവരെ പോയിട്ട് വെട്ടിയിട്ടില്ല അവൾ. ഞങ്ങളുടെ അമ്മ തന്നെയാണ് വെട്ടി കൊടുക്കാറ്. എൻ്റെ മുടി അതെ കേട്ടോ. ഞാൻ ഇപ്പോൾ പിന്നെയും ബ്യൂട്ടി പാർലറിലൊക്കെ പോകാൻ തുടങ്ങി. എന്നാ ചേച്ചി അപ്പോൾ വേദൂട്ട് ഇവിടെ കളിക്കുക കേട്ടോ. അപ്പോൾ അവൻ വീഡിയോ കാണുമ്പോൾ ചേച്ചി പറയാണ്. അപ്പോൾ നന്നായി എണ്ണ പുരട്ടിയിട്ട് വേണം നിങ്ങൾ ഈ കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇലയും കൂടിയിട്ടുള്ള മിക്സ് നന്നായി തേച്ച് കൊടുക്കാൻ. അല്ലാതെ തേച്ച് കൊടുക്കണ്ട, കാരണം എണ്ണ വേണം. എണ്ണ ആയാലേ മുടി സ്മൂത്ത് ആവുള്ളൂ നന്നായിട്ട്. അല്ലെങ്കിൽ പിന്നെ ആകെ ഷാമ്പു ഇട്ട പോലെ. കാരണം ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ. ആ ചേച്ചിയില്ലേ, ചേച്ചിയുടെ മുടി ആരാ തേച്ച് കൊടുക്കണ എണ്ണ? ആ മമ്മമ്മ. അപ്പം മുടി പിന്നെ നന്നായിട്ട് വേറെടുക്കണം, ജടയൊന്നും പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കൂളിൽ പോകുന്ന കുട്ടികളായതുകൊണ്ട് തലയിൽ പേനും ഈരൊക്കെ വരാം. ഇവളുടെ ലോങ് ഹെയർ ആയതുകൊണ്ട് പേനും ഈരൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി ഞങ്ങൾ നോക്കിയെടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ പേനും ഈരൊക്കെ വന്നാൽ തല അത് വൃത്തികേടാണ്, നോക്കാതെ ഇരിക്കുമ്പോഴാണ് ഓരോരോ പ്രശ്നങ്ങൾ വരിക. നമ്മൾ പിന്നെ ഡെയിലി അത് നോക്കി കൊടുക്കണോണ്ട് അവളുടെ തലയിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ തോനെ മുടിയുള്ളവർക്ക് തോനെ പേനും ഈരൊക്കെ ഉണ്ടാവുമെന്ന് ചിലവർ പറയും. ഏയ് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അവിടെ ഞങ്ങൾ നോക്കി കൊടുക്കണോണ്ട് അതൊന്നും വരാറില്ല.
അപ്പോൾ മുടിയിൽ ഇതാ നന്നായി എണ്ണയൊക്കെ തേച്ചു. പിന്നെ അവളിതാ റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ തേക്കാൻ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാട്ടി തരാണ്, ഇങ്ങനെയാണ് അതിൻ്റെ സ്ട്രക്ചർ വന്നിരിക്കുന്നത്. പിന്നെ അത് നന്നായി തലയിൽ മൊത്തം തേച്ച് കൊടുക്കുക കേട്ടോ. തലയുടെ തലയോട്ടിയിലും അതുപോലെ തന്നെ തലയുടെ തുമ്പിലും എല്ലാവിടെയും നന്നായി തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊരു തണുപ്പാണ്, നിങ്ങൾക്കറിയാലോ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നല്ല തണുപ്പ് തലയ്ക്ക് കിട്ടും. അപ്പോൾ ഇവൾക്ക് ചുമയും ബേബിക്കുട്ടിക്ക് ചുമയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പാക്ക് ചെയ്യാതിരുന്നത്. പിന്നെ ചുമയൊക്കെ ഒന്ന് മാറിയപ്പോൾ ചെയ്തു കേട്ടോ. ചുമ എന്ന് പറഞ്ഞപ്പോൾ വേദു ഇവിടെ ചുമച്ച് കാട്ടിത്തരിക. അപ്പോൾ ദാ തലയിൽ പിന്നെ നല്ല അവൾ പറയാം നല്ല സുഖമുണ്ട് തലയ്ക്ക്, കാരണം കഞ്ഞിവെള്ളം ഓൾറെഡി നല്ല തണുപ്പാണ്. അതുപോലെ താളി തേക്കുന്നത് അത് തണുപ്പാണ്. പിന്നെ ഇത് തേച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വെക്കണം എന്നാണ് പറയുക. പക്ഷെ അത് ഞാൻ പറയുകയാണ് നിങ്ങളോട്, വെക്കണം. ഈ അലർജി ഒന്നും ഇല്ലാത്ത കുട്ടികൾ നിങ്ങൾക്ക് ആണെങ്കിൽ നിങ്ങൾ ഒരു 10-15 മിനിറ്റ് വെച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. ഒരു മിനിറ്റ് കേട്ടോ. അപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല. ഇവള് വേഗം അധികം വെച്ചില്ല, ഒരു 5 മിനിറ്റൊക്കെ വെച്ചുള്ളൂ തലയിൽ അല്ലേ ബേബിക്കുട്ടിയെ? ബേബിക്കുട്ടി ഇപ്പോൾ വന്നു, പഠിക്കുകയായിരുന്നു അല്ലേ ബേബിയെ? 5, അതെ 5 മിനിറ്റ് വെച്ചുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കഴുകി കളഞ്ഞു. കാരണം അധികം നേരം വെച്ചാൽ പിന്നെ ചുമ വരും അവൾക്ക്. അതുകൊണ്ടാണ് ഞങ്ങൾ വേഗം കഴുകി കളഞ്ഞത്.
എനിക്ക് ചുമയും ജലദോഷമൊക്കെ ഉണ്ട്.
നിങ്ങൾ അതെ അത്ര ജലദോഷമൊന്നുമില്ല, ഈ തേക്കുന്ന അന്ന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, മാറി. പക്ഷെ എന്നാലും ഞങ്ങൾ പേടിച്ചിട്ടേ പറയാൻ പറ്റില്ല. അലർജീസ് ഉള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ കുറേ നേരം തേക്കണം എന്നൊന്നും നമ്മൾ പറയില്ല കേട്ടോ. കുറച്ച് നേരം വെച്ചാൽ മതി.
കുറച്ചേരൊക്കെ വെച്ചാൽ
പിന്നെ മുടി എപ്പോഴും സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. പിന്നെ വളരേണ്ട മുടി വളരും, എന്ത് തേച്ചാലും വളരാത്ത മുടിയാണെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്തിട്ട് കാര്യമില്ല. പക്ഷെ നമുക്കറിയാവുന്ന ടിപ്പുകൾ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു തരിക.
പറഞ്ഞുതരുന്നു. നിങ്ങൾക്ക് അറിയുന്ന ടിപ്പുകളും ഞങ്ങൾക്ക് പറഞ്ഞു.
നിങ്ങൾക്കറിയാവുന്ന ടിപ്സ് വല്ലതും ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും പറഞ്ഞു തരിക, ഞങ്ങളത് എടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ അമ്മമ്മ നന്നായി തേച്ചു, അമ്മമ്മയാണ് തേച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുകയാണ്. താളി തേക്കുമ്പോൾ കുറേ ചളി അതൊക്കെ പോകും കേട്ടോ തലയിൽ. പിന്നെ നമ്മൾ ഷാമ്പു ഒന്നും ഇട്ടില്ല. ഇത് കഴിഞ്ഞ് ചിലർ പറയും ഇത് കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞാൽ ചെറുപയർ പൊടി ഇട്ട് തല കഴുകാം. നമ്മളൊക്കെ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാരണം അതൊന്നും വേണ്ട വിചാരിച്ചു. അത് ചെയ്യാം, അതൊക്കെ നല്ലതാ പറയുന്നുണ്ട് മുടിക്ക് കേട്ടോ. ഞങ്ങളത് ട്രൈ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് വേണ്ടവർക്ക് ചെയ്യാം. ഞങ്ങൾ ഈ കറ്റാർവാഴ, അതുപോലെ തന്നെ ചെമ്പരത്തിത്താളി, വെളിച്ചെണ്ണ അങ്ങനത്തെയൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇനി എന്തെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരിക കേട്ടോ. അപ്പോൾ അത് അവർ കഞ്ഞിവെള്ളവും ചെമ്പരത്തിത്താളിയൊക്കെ നന്നായി തേച്ചു മുടിയിൽ നന്നായി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മുടിയിൽ മേപ്പെട്ട് കെട്ടി വെക്കും. ആ കെട്ടി വെക്കുന്ന ഒരു ഫോട്ടോ ഞാനിതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ, ഞാൻ കാട്ടിത്തരാം. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് വെക്കുക. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് അങ്ങനെ വെക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അവളുടെ മുഖത്തേക്കും കണ്ണിക്കൊക്കെ ഇങ്ങനെ ആവുക കേട്ടോ. അപ്പോൾ അവൾ പറയുകയാണ് എൻ്റെ കണ്ണിക്കൊക്കെ ആവണം അമ്മ, കണ്ണൊക്കെ അങ്ങനെ കാണാത്ത പോലെ ആയി ഇത്. ആ ഫോട്ടോ ഞാൻ അതിലിട്ടിട്ടില്ല ഗൈസ്, അത് പോയി തോന്നുന്നുണ്ട്.
ആ അത് സാരില്ല. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം ഞാൻ പറഞ്ഞല്ലോ ഒരു 5 മിനിറ്റ് വെച്ചു എന്ന്. അത് കഴിഞ്ഞിട്ട് മുടി നന്നായി കഴുകി കളയുക നല്ല വെള്ളത്തിൽ കേട്ടോ. നന്നായി കഴുകിയിട്ട് അപ്പം ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് അരിച്ച് കഴിഞ്ഞാൽ ആ ചെറിയ ചെറിയ ഇതൊന്നും വരുന്നില്ല എന്ന് കേട്ടോ. അപ്പോൾ മുടി നന്നായി കഴുകി കഴിഞ്ഞിട്ട് നന്നായി മുടി ഉണക്കുക. മുടി നന്നായി തോർത്തിയിട്ട് നന്നായി ഉണക്കുക കേട്ടോ. അപ്പം അമ്മമ്മ അതാ ഞങ്ങൾ പുറത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം അകത്ത് ക്ലിയർ ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് വെച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. തിരുമ്പണ കല്ലിൻ്റെ അവിടെ വെച്ചിട്ട്. ബാക്കിൽ കാണുന്നത് പുളിയുടെ മരം ഞങ്ങൾ വെട്ടിട്ടോ. അപ്പോൾ അതിൻ്റെ കൊമ്പുകളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ മുടി അവൾ ഞാൻ പുറത്ത് അവളപ്പോൾ ഒന്ന് മേലേക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുളിച്ചിട്ട് കഴിഞ്ഞിട്ട് പിന്നെ എന്നാൽ മേലേക്കതാ. അപ്പോൾ അവൾ മുടിയൊക്കെ കെട്ടി അങ്ങനെ ഉണക്കാൻ വെച്ചു കേട്ടോ. ഞങ്ങൾ മുടി നന്നായി കെട്ടി പിഴിഞ്ഞ് നന്നായി തോർത്തി കൊടുത്തു, കാരണം വെള്ളമൊന്നും പാടില്ല. അപ്പോൾ വേദു ഇങ്ങനെ അവിടെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ, അവളെനിക്കിങ്ങനെ കെട്ടിക്കൊടുക്കുന്നത് കണ്ടിട്ട് ചേച്ചി ചേച്ചി എന്ന്. അവനെ കുളിക്കുന്നത് കാണുമ്പോൾ പിന്നെ നല്ല ഇതാണല്ലോ, വെള്ളം കണ്ടാൽ ഭയങ്കര ഇതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ മുടിയൊക്കെ ഉണക്കി കുളിയൊക്കെ കഴിഞ്ഞ് അവൾ സുന്ദരിക്കുട്ടിയായി വന്നു. അപ്പോൾ അത് ഞാൻ പറയുന്നത് രാസ്നാദിപ്പൊടി കുളി കഴിഞ്ഞാൽ എന്നും ഇവർ രാസ്നാദിപ്പൊടി യൂസ് ചെയ്യും കേട്ടോ. നല്ലതല്ല യൂസ് ചെയ്യുന്നത്. ഇതാ ഇപ്പം മുടിയുടെ സ്ട്രക്ചർ ഇങ്ങനെയാണ്. നേരത്തെ കണ്ടോ എണ്ണയൊക്കെ ഇപ്പം നല്ല സ്മൂത്തായി മുടി, കറുപ്പും കുറച്ച് വന്നു. അപ്പം മുടി അത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ഒരു ടിപ്പ് പറയണത് ഇതാണ്, കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ ചെമ്പരത്തി താളിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
അടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. ഇനി നല്ല നല്ല വീഡിയോസ് സബ്സ്ക്രൈബ് ആയിട്ട് ഒന്ന് അമർത്തിയാൽ മതി.
അതെ, അപ്പോൾ okay friends, bye, have a nice day.
Nice day. Tata, bye bye, see you.